അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. ഇന്ന് മദ്രസക്ക് നമ്മുടെ ഉസ്താദ്മാർക്ക് രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് ബീഫ് കൊടുത്തിട്ടുണ്ട് മദ്രസക്ക് ഉസ്താദ്മാർക്ക് ചായക്കടിക്ക്. നല്ല ബീഫ് വരട്ടാൻ വേണ്ടി നല്ല ബീഫ് കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാം കഴുകി ചെറുതാക്കി കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഞാൻ കട്ട് ചെയ്യാൻ നോക്കാം.
ഇപ്പോൾ ബീഫൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ച്, ചിക്കൻ ഇതാ, ചിക്കന് നന്നാക്കി വെച്ചിട്ടുണ്ട്. പുള്ളിക്കഞ്ഞി നന്നാക്കി വെക്കട്ടെ. വെളുത്തുള്ളി, ഇഞ്ചി, വെള്ളുള്ളിയൊക്കെ ഉണ്ട്. ഇനി തൊലിച്ചേക്കട്ടെ. അരിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം.
കറി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അതിനുള്ള ഉള്ളി ഉള്ളി വെട്ടാനുള്ള പരിപാടിയാണ് അല്ലേ?
ഉള്ളി വെട്ടെ, കറി ഉണ്ടാക്കട്ടെ.
അപ്പോൾ ഉള്ളിയൊക്കെ കറിക്കുള്ള ആദ്യം ഉള്ളി അരിയാട്ടോ. ബാങ്ക കൊടുക്കണം, സുബൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഉള്ളി അരിയട്ടെ, എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കറിട്ടാ.
ആ.
ഉള്ളിയൊക്കെ വെട്ടി സൈസാക്കട്ടെ. അപ്പോൾ ഉള്ളിയൊക്കെ വെട്ടി അരിഞ്ഞ് സൈസാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കറി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ആദ്യം കറി ഉണ്ടാക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ചായ ഉണ്ടാക്കിട്ടാ. ബൂസ്റ്റില്ലേ?
ബൂസ്റ്റ്.
ബൂസ്റ്റ് ഉണ്ടാക്കി. കറണ്ട് വയ്ക്കുന്നുണ്ടാ. സ്ഥലത്തിന് കറണ്ട് വയ്ക്കണ്.
മധുരം ഇടട്ടെ.
നല്ലോണം ഇളക്കിയാൽ മതി. അപ്പം മധുരമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്ലാസ് കുടിച്ച് നോക്കുക, നല്ല ചൂട് കൊടുക്കാനേ. അപ്പോൾ ഇത് പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിക്കുള്ള തേങ്ങ പൊട്ടിക്കണം കേട്ടോ. അപ്പം തേങ്ങ പൊട്ടിച്ച് രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട്. ഇനി ചിരണ്ട തേങ്ങ ഗ്ലാസ് കയറാം. കുറച്ച് ടീ കേട്ടോ. പുട്ടുക്കുള്ള തേങ്ങ ചിരണ്ടി കൊടുക്കുകയാണ്.
തേങ്ങ ഇടണ്ട.
നല്ല പച്ച തേങ്ങ കേട്ടോ, നമ്മളിങ്ങനെ മുറിഞ്ഞു വരുന്നത്. അപ്പോൾ തേങ്ങ ചിരണ്ടിതാ ഉഷാറാക്കിയിട്ടുണ്ട്.
പൊടി
പൊടി വെച്ചാൽ മതി പുട്ടിൻ്റെ. നമ്മൾ ആദ്യം ഉള്ളിയൊക്കെ വെട്ടി, ഇനി നമ്മൾ തേങ്ങ ചിരണ്ടി ചായ ഉണ്ടാക്കി, നമ്മൾ പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ പൊടി കുഴച്ചക്കട്ടെ. അപ്പം ഇനി പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയാണ്. നല്ല സ്റ്റീൽ പാത്രം എടുത്തുക്കണ്. അതിക്ക് ഇപ്പോൾ ഇതാ പൊടി ഇട്ട് കൊടുക്കണ്. നല്ലോണം കുഴച്ചക്കട്ടെ. ആ പുട്ടുപൊടി പാത്രത്തിലിട്ട് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് നേരം പൊതിർന്നാണ്ട് സൈസാവട്ടെ. എന്നിട്ട് നമുക്ക് കുഴക്കട്ടെ. കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് പൊടിച്ചിട്ടെ. അത് സ്പെഷ്യൽ പുട്ട്. ആ പുട്ടും പൊടി നന്നാക്കി കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചൂടാൻ നോക്കട്ടെ. പുട്ട് ആവിക്ക് ചൂടാനുള്ള പരിപാടിയാണ്. അപ്പോൾ പുട്ടുപൊടി എല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കറി ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമ്മൾ പുട്ടുണ്ടാക്കാം. അപ്പോൾ ഇനി ചിക്കൻ കറി ഉണ്ടാക്കാൻ പരിപാടിയാണ്. അപ്പോൾ അതിന് ഉള്ളി വാട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. കാരണം കുക്കറൊക്കെ ചൂടായി, ഉള്ളി നല്ലോണം വാടട്ടെ. അപ്പോൾ നമ്മളെ ഉള്ളി ഇവിടെ ഏകദേശം വാടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. തക്കാളി കേട്ടാ കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടാ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. നന്നാക്കി വാടട്ടെ. അപ്പോൾ ഉള്ളിയൊക്കെ എല്ലാം വാടി അതിക്ക് കരിവേപ്പിൻ്റെ ഇഞ്ചിയും ചപ്പും മുളക് അരച്ചിട്ട് തക്കാളിയില്ലേ,
തക്കാളി അരച്ച്
ഇനി ഒന്ന് ഇങ്ങോട്ട് മൂക്കട്ടെ, ആ മണമൊക്കെ പോട്ടെ അതിൻ്റെ.
എന്നിട്ട് മസാല ഒക്കെ ഇട്ട് കൊടുക്കാം.
ചിക്കൻ നന്നാക്കി കഴുകട്ടെ. നല്ല ചെറുതാക്കി കട്ട് ചെയ്ത് കിട്ടാം, കറിക്കുള്ള കട്ടിങ്ങാണ്. അപ്പോൾ ചിക്കൻ നല്ല കഴുകി അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മസാലപ്പൊടിയും ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് കുക്കർ വിസിലടിച്ചിട്ടല്ലേ?
ആ, മൂടിയേക്കാം.
നമ്മളെ പുട്ടിക്കുള്ള ബീഫ് റെഡി ആയിട്ടുണ്ട്. ബീഫ് വരട്ടിയതിട്ടാ.
തൂമ്പിക്കട്ടെ. ചിക്കൻ കറി.
കുക്കറിൽ നോക്കി വിസിൽ സെറ്റ് ആയിട്ടുണ്ട്. അവിടെ ചിക്കൻ കറി വിസിലൊക്കെ അടിച്ച് അവിടെ മാറ്റി വെച്ചേക്കണ്. അപ്പോൾ നമ്മൾ ബീഫ് തൂമ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എണ്ണയൊക്കെ വാർന്ന തൂമ്പിക്കാൻ ചീരുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പാകത്തിന് മൂപ്പായി കിട്ടാം. ഇതേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കല്ലേ?
ആ.
നമ്മളെ ബീഫ് റെഡി ആയിട്ടുണ്ട്. നല്ല തൂമ്പിച്ച് സെറ്റാക്കിയതാ.
ഈ പുട്ടുണ്ടാക്കാം.
ഇനി അടുത്ത് പുട്ടുണ്ടാക്കാൻ പരിപാടിയാണ്. അപ്പം ചിക്കൻ കറി ആയി, ബീഫും ആയില്ലേ?
ആ, ഈ പുട്ടുണ്ടാക്കാം.
ആ പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആവി വരട്ടെ. അപ്പോൾ ബീഫ് കറി റെഡിയായി, ബീഫ് വരട്ടിയതില്ലേ?
ആ.
ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പുട്ടാട്ടാ. പിന്നെ പീടിയിൽ നിന്ന് പൊറാട്ടി വാങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മളെ പുട്ട് റെഡി ആയിക്കണ്. നല്ല ആവിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ പാത്രത്തിൽ കുത്തി കൊടുക്കാം. ഇനി അടുത്ത് അപ്പം നമ്മൾ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ, കുറച്ച് പൊറോട്ട വാങ്ങാൻ വേണ്ടിയിട്ട്. ഏതായാലും നമ്മൾ കട ഇവിടെ അടുത്ത് തന്നെയാണ്. ഏതായാലും നമ്മൾ കടയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് പൊറോട്ട ഒക്കെ വാങ്ങി ഏതായാലും വീട്ടിലേക്ക് പോട്ടെ. നല്ല ചൂടുള്ള പൊറോട്ടയാണ്. അപ്പം നമ്മൾ കുറച്ച് പൊറോട്ട വാങ്ങിക്കാണ്ട് വീട്ടിലേക്ക് പോവാണ്. എന്നിട്ടാണ് നമ്മൾ കുട്ടികളെ മദ്രസ കൊണ്ടാക്കി കൊടുക്കാൻ. ഏതായാലും പുട്ടും കറിയൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പൊറോട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയേക്കാണ്. നല്ല ചൂടുള്ള പൊറോട്ട കേട്ടോ. ഏതായാലും ഒക്കെ എടുത്ത് ഏതായാലും ഒറിയിലാക്കട്ടെ. അപ്പോൾ പൊറോട്ട ഒക്കെ എടുത്ത് മടക്കി ഇതാ ഒറിയിലാക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ വാങ്ങിക്കാൻ നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ മക്കളെ നമ്മൾ പൊറോട്ട ഒക്കെ വാങ്ങി പോവാണ്. അപ്പോൾ നമ്മൾ മദ്രസക്ക് കൊണ്ടുകൊടുക്കാൻ സമയമായിക്കണ്. അപ്പോൾ നമ്മൾ പൊറോട്ട ഒക്കെ കടയിൽ നിന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ പുട്ടുതാ ഇവിടെ റെഡിയാക്കിക്കണ്. നല്ല ആവിയൊക്കെ പോണ പുട്ടുതാ, ചൂട് കൊടുക്കണേ. നല്ല ചിക്കൻ കറിട്ടാ സ്പെഷ്യലായിട്ട്. നമ്മളെ ബീഫ് വരട്ടിയതുണ്ട്. ബീഫ് വരട്ടിയതും ചിക്കൻ കറി, പുട്ട്, പൊറാട്ട. ഇതെല്ലാം നമ്മളിനി പാക്കറ്റ് ആക്കട്ടെ. കുട്ടികളെ മദ്രസ സമയമായിക്കണ്. ഇനിയൊക്കെ റെഡി ആക്കട്ടെ.
അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊക്കെ ഉറയിലാക്കിയിട്ടുണ്ട്. അന്ന് സ്പെഷ്യലായിട്ട് പുട്ടും ബീഫ് വരട്ടിയതും ചിക്കൻ കറി ഇട്ടാ. അപ്പോൾ ഞാൻ മറിച്ച് കൊണ്ടു കൊടുക്കട്ടെ. നിങ്ങളൊക്കെ റെഡി ആയില്ലേ? പൊറാട്ടയും ഇട്ടാ.
ഉറയിലാക്കാം.
പോലെ അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മറച്ച് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ ഉസ്താമാർക്ക്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ മദ്രസക്ക് പോട്ടാ. പിന്നെ നടന്നോട് ബില്ലടിച്ചാനായിക്കണ്. അപ്പോൾ നമ്മൾ മദ്രസിൽ പോയി വരാം കേട്ടോ. ചായം കടിയൊക്കെ കൊണ്ടു കൊടുത്ത് പോന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.